യേശു കുരിശിൽ കിടന്നു മരിക്കുന്ന സമയം പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആകാശത്തു നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അതിങ്ങനെ സാവധാനം പെയ്ത് ആ മണ്ണിലേക്ക് ഇങ്ങനെ വന്ന് വീഴും. മകന്റെ മരണം കണ്ടിട്ട് അപ്പന്റെ കണ്ണുനീരാണ്. ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ഇഷ്ടം പൂർത്തിയാക്കി ജീവിക്കുന്ന മരിക്കുന്ന വ്യക്തികളുടെ മരണദിനത്തിൽ ഒരു ഒരു കണ്ണുനീർ തുള്ളി ഇങ്ങനെ വീഴും. അങ്ങനെയാ വിശുദ്ധര് ജനിക്കുന്നത്. അൽഫോൻസാമ്മ വിശുദ്ധയായത് എങ്ങനെയാ? ദിവസവും ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ച പ്രാർത്ഥന, സഹനമേ തരണമേ മരണമേ വരണമേ. അത് പറയാൻ തന്നെ പേടിയല്ലേ, സഹനം തരാൻ. ഇപ്പൊ ഉള്ളതൊക്കെ പോരാച്ചോ, ഇപ്പൊ അതാ ഉള്ളതൊക്കെ സഹിച്ച് സഹിച്ച് വയ്യാണ്ടായിരിക്കുന്നു. ഈ സഹനത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ കൃത്യമായി പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ഈശോ കുരിശിൽ കിടക്കുന്നു. കുരിശിന്റെ ഇപ്പുറത്ത് ഈശോയുണ്ട്, ഇപ്പുറത്തെ വശത്ത് ശൂന്യമായ സ്ഥലം. എനിക്കും നിനക്കും നിന്റെ ജീവിതത്തിലെ സഹനങ്ങൾ ഏറ്റുവാങ്ങി തൂങ്ങാൻ ദൈവം നിനക്ക് തീരെഴുതി തന്നിരിക്കുന്ന സ്ഥലമാണിത്. ഇങ്ങനെ നീ കുരിശിന്റെ ഇപ്പുറത്ത് കിടന്ന് സഹിക്കുമ്പോ കുരിശിന്റെ ഇപ്പുറത്തിരുന്നോണ്ട് ഈശോ പറയും, എൻ്റെ പൊന്നുമോനെ, നീ ഒറ്റയ്ക്കല്ല, നീ ഒറ്റയ്ക്കല്ല, നിന്റെ സഹന വഴികൾ എനിക്കറിയാം. Cross is a sum total of human pain. മനുഷ്യ ജീവിതത്തിന്റെ സകല വേദനകളും ചേർത്ത് വെച്ചതാണ് കുരിശ്. ഈ കുരിശിൽ കിടക്കുന്നവന് നിന്റെ വിഷമങ്ങൾ അറിയാം. ഈ കുരിശിൽ കിടക്കുന്നവന് നീ ഇന്ന് അനുഭവിക്കുന്ന ഓരോ നൊമ്പരങ്ങൾ മനസ്സിലാകും.